നമസ്കാരം. ചിന്താമണി യോഗപീഠം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തിലെ പ്രത്യേക ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി ചിന്താമണി യോഗവിദ്യ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിന്റെ വിവിധ സന്ദർഭങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാരതീയ യോഗശാസ്ത്രവും അതോടൊപ്പം പുരാതന തന്ത്രവിദ്യയും ഒരുമിച്ച് സമന്വയിപ്പിച്ച, സംയോജിപ്പിച്ച് ചേർത്ത ചിന്താമണി എന്ന യോഗവിദ്യയുടെ ഏറ്റവും വിശിഷ്ടമായ തലങ്ങളെപ്പറ്റിയാണ് ഇന്ന് പറഞ്ഞു വരുന്നത്. നമ്മുടെ നിത്യജീവിതത്തിലെ സാധാരണയായി വരുന്ന അനേകമനേകം കാര്യങ്ങളിൽ, ദൈനംദിന ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഓരോന്നിലും എപ്രകാരമാണ് ചിന്താമണി യോഗവിദ്യയുടെ പ്രായോഗിക ഉപയോഗം എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. മന്ത്രങ്ങളുടെ കൃത്യനിഷ്ഠയോടുകൂടിയ, ചിട്ടയോടുകൂടിയ ശരിയായ രീതിയിലുള്ള ഉപയോഗമാണ് തന്ത്രശാസ്ത്രത്തിൽ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്. അതോടൊപ്പം മന്ത്രങ്ങളുടെ അനുഷ്ഠാന ക്രമത്തിൽ യോഗശാസ്ത്രം സമന്വയിപ്പിച്ച് ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന പരമമായ ഏകാഗ്രതയും സൂക്ഷ്മതയും ഇവിടെ പ്രധാനമാണ്. അലക്ഷ്യവും കൃത്യനിഷ്ഠയില്ലാത്തതും അവ്യക്തവുമായ രീതിയിലുള്ള മന്ത്രങ്ങളുടെ ഉപയോഗം കൊണ്ട് പ്രയോജനം ഉണ്ടാകണമെന്ന് ഇല്ല. മന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെ വ്യക്തമായ ഒരു സമ്പ്രദായ രീതിയിൽ അത് ഉപയോഗിച്ച് മുമ്പോട്ട് പോവുകയും വളരെ ഉയർന്ന തലത്തിലുള്ള മാനസികമായ ഏകാഗ്രതയും ആന്തരിക ബോധവും ആ പ്രക്രിയയിൽ ഉണ്ടായിരിക്കുകയും വേണ്ടതാണ്. അങ്ങനെ ഉന്നതമായ രീതിയിലുള്ള ഏകാഗ്രതയും ആന്തരിക ബോധവും ഒരുമിച്ച് വന്നു ചേരുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന സമ്പ്രദായമാണ് യോഗശാസ്ത്രം. യോഗശാസ്ത്രത്തിന്റെ വിവിധ സ്റ്റെപ്പുകൾ സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മളുടെ ഏകാഗ്രത വർദ്ധിച്ച് വർദ്ധിച്ച് വരികയും ഏറ്റവും പരമമായ തലത്തിലായ ഏകാഗ്രത എത്തിച്ചേരുകയും ചെയ്യും. അങ്ങനെ ഏകാഗ്രതയുടെ പാരമ്യത്തിൽ നമ്മൾ നമ്മളെ തന്നെ സ്വയം എത്തിച്ചു കഴിഞ്ഞാൽ മന്ത്രാനുഷ്ഠാനം തുടങ്ങുന്നത് നമുക്ക് വളരെ പ്രയോജനകരമാകും.
ഇതാണ് ചിന്താമണി യോഗവിദ്യയിലെ മന്ത്രശാസ്ത്ര ഉപയോഗ ക്രമം. അപ്പോൾ നമ്മൾ നിത്യജീവിതത്തിലെ ഓരോ വിഷയത്തിലും ഈ മന്ത്രാനുഷ്ഠാന പദ്ധതി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക പൂജാകർമ്മമോ ഏതെങ്കിലും ഒരു പ്രത്യേക ഹോമകർമ്മമോ കൊണ്ട് ഒരു ലക്ഷ്യം നേടുക എന്നുള്ള ഒരു പൂജാപദ്ധതി അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു പ്രത്യേക അനുഷ്ഠാന മാർഗത്തിലേക്ക് നിങ്ങളെ എത്തിക്കുകയാണ്. ആ അനുഷ്ഠാന മാർഗത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വച്ച് മുമ്പോട്ട് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ ശ്രദ്ധയർപ്പിച്ച് മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും ആ അനുഷ്ഠാന മാർഗത്തിലൂടെ തന്നെ നിങ്ങൾക്ക് കൈവരിക്കാനാവും. അപ്പം നിത്യജീവിതത്തിലെ വിദ്യാഭ്യാസം, തൊഴിൽപരമായ ലക്ഷ്യങ്ങൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ, കുടുംബപരമായ ലക്ഷ്യങ്ങൾ, ഇങ്ങനെ മനുഷ്യന്റെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ കാര്യങ്ങളിലും ഈ മന്ത്രാനുഷ്ഠാന മാർഗം എങ്ങനെ ക്രമമായി ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളത് തുടർന്ന് വരുന്ന വീഡിയോയിലൂടെ പറയുന്നതാണ്. നന്ദി, നമസ്കാരം.